ക്കാറുണ്ട് ലെറ്റർ. കാരണം അല്ലെങ്കിൽ റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിച്ചാൽ മതി. നമ്മളടുത്ത് ഇപ്പോൾ അലോവേര ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളൊരു അലോവേരേൻ്റെ തണ്ട്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു വെറൈറ്റി പ്ലാന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്നൊരു വീഡിയോ ആണ്. ഈ ഒരു ചെടിയുടെ പേരാണ് സ്ലീപ്പിംഗ് ദുരാന്ത എന്ന് പറയുന്നത്. സ്പൈഡർ ഫൺ അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ശരിയായിട്ടുള്ള ഇതിൻ്റെ പേരെന്ന് പറയുന്നത് സ്ലീപ്പിംഗ് ദുരാന്ത എന്നാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമ്മൾ ഈ ഒരു പ്ലാന്റിന് ചുറ്റും നന്നായിട്ട് ചുറ്റും കമ്പിയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് നല്ലൊരു ബെഡ് പോലെ ഇത് നമുക്ക് മേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഫാസ്റ്റ് ഗ്രോത്ത് ഒന്നും ഇല്ലാത്തൊരു ചെടിയാണ്. കുറേ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ അത് മേടിച്ചിട്ട് മിനിമം ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുണ്ട്. ആ മേടിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു കൊമ്പ് മാത്രമായിരുന്നു. നമ്മൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഫ്ലവർ ഫെസ്റ്റിന് പോയപ്പോൾ മേടിച്ചതായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് തന്നെ ഈ ചെടി നല്ല രീതിയിൽ വലിപ്പം വെച്ച് ഒരുപാട് ശാഖകളൊക്കെ ആയിട്ട് നല്ല പന്തലിച്ച് വന്നിട്ടുണ്ട്. സാധാരണയായിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് വട്ടത്തിലൊക്കെ നമ്മൾ കമ്പിയോ വയറോ ഒക്കെ ചുറ്റി കൊടുത്തിട്ട് ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് വളർത്തുന്ന രീതിയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്തെടുക്കുകയാണ്. നല്ല മൂത്ത സ്റ്റെമ്മ് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് നമ്മൾ കുഴിച്ചിട്ടിട്ടിട്ടാണ് ഇതിന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ പുറകുവശമൊക്കെ നോക്കിയാൽ അറിയാം നല്ല ഡാർക്ക് കളറിലുള്ള സ്റ്റെമ്മാണ്. അപ്പം നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നല്ല മൂത്ത സ്റ്റെമ്മ് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ നമുക്കിതിൽ പൂ ഉണ്ടാവുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. നല്ല ചെറിയ ഒരു വെള്ള കളറിൽ ചെറിയ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെയിൽ പറയുകയാണെങ്കിൽ നല്ല സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താലുള്ളൂ ഈ ഒരു പ്ലാന്റ് ഈ ഒരു കാണുന്ന രീതിയിൽ നമുക്ക് ഗ്രോത്ത് കിട്ടുള്ളൂ. ഒന്നാമത് സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് നമ്മൾ നല്ല സൺലൈറ്റിൽ വെച്ചാൽ മാത്രമേ ഉള്ളൂ ചെടി ഇത്ര രീതിയിൽ പടർന്നു കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ വാട്ടറിങ് നോക്കാം. എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ ആഡ് ചെയ്യുന്ന നേരത്ത് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചണ്ടിയൊക്കെയാണ് നല്ലോണം ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം സോയിലിൽ വെള്ളം കടന്നു പോകുന്ന രീതിയിലുള്ള മണ്ണ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ വേരുകളൊക്കെ ഉണ്ടാവുന്നത്. നല്ല അയവുള്ള മണ്ണ് വേണം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്ലീപ്പിംഗ് ദുരാന്ത നമ്മളെ വീട്ടിൽ വളർത്താവുന്നതാണ്. ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ, ഇത്ര വലിയൊരു ചെടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഗാർഡൻ അട്രാക്ട് ചെയ്യാൻ ഈ ഒരു ചെടി മാത്രം മതി. കാരണം നല്ല സ്പേ വളർന്നു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ചെടി കൂടിയാണ്. നമ്മൾ ഈ ചെടി പല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ലെറ്റർ ഉണ്ടാക്കാനും അതുപോലെ തന്നെ സ്റ്റാച്ചു ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കാരണം ഇതിനെ നമുക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തൊന്ന് കാണിച്ചു തരാം. ചെടി നല്ല ഹെൽത്തിയായി നിൽക്കുന്ന സമയത്ത് നല്ല മൂത്ത കമ്പ് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. പക്ഷെ നമ്മൾ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടിയിട്ടില്ല. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതൊക്കെ നോക്കിയാൽ തന്നെ അറിയാം നല്ല കട്ടിയുള്ള ലീവ്സാണ്. ഈ കൊമ്പ് കാണാതെ തന്നെ ചുറ്റും ലീഫുകൾ ഉണ്ടാവും. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പോൾ ഇതിൽ നല്ലൊരു കട്ടിങ്സ് നോക്കിയിട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പ്രൂൺ ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ നല്ലൊരു മൂപ്പത്തിയ ഭാഗമുണ്ട്. അത്യാവശ്യം കുറച്ച് ഏജുള്ള ഭാഗമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തിട്ട് നമുക്കത് രണ്ടാക്കിയിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു കട്ടിങ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് നല്ല കട്ടിങ്സ് നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. രണ്ട് പോട്ടിലെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഗാർഡനിങ് സോയിൽ ഉണ്ട്, അതുപോലെ തന്നെ ചകിരിച്ചണ്ടി ഉണ്ട്. ചകിരിച്ചണ്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടിക്ക് വേര് പിടിക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഓരോ കമ്പായിട്ട് ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ തണ്ടിൻ്റെ കുറച്ചുള്ള ലീവ്സുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അലോവേരേൻ്റെ ജെല്ല് കുത്തി വെച്ചിട്ട് അതിന് നമുക്ക് നേരെ നട്ടു കൊടുക്കാം. കാരണം അല്ലെങ്കിൽ റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിച്ചാൽ മതി. നമ്മളടുത്ത് ഇപ്പോൾ അലോവേര ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളൊരു അലോവേരേൻ്റെ തണ്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ചെടിയുടെ തണ്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ രണ്ട് മൂന്ന് പീസാക്കിയിട്ട് നമ്മൾ മുറിക്കുന്നുണ്ട്. നമുക്ക് തണ്ടിൻ്റെ ഭാഗം ഈ ജെല്ലിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അതുപോലെ എല്ലാ കമ്പും നമുക്ക് അങ്ങനെ ചെയ്തതിന് ശേഷം പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം മഴ സീസണൊക്കെ തുടങ്ങിയോണ്ട് തന്നെ പെട്ടെന്ന് ചെടി ഉണ്ടായി കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മൾ ബാക്കി വെച്ച എല്ലാ കൊമ്പുകളും പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ പോട്ട് ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്കിതിലേക്ക് വേര് പിടിക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്ലീപ്പിംഗ് ദുരാന്ത പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വളപ്രയോഗം പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നര മാസമൊക്കെ കൂടുമ്പം വളപ്രയോഗം ചെയ്യാവുന്നതാണ്. ചാണകത്തിൻ്റെ വെള്ളമൊക്കെ നമുക്ക് കലക്കി ഒഴിച്ചിട്ട് ചെടിയുടെ മേളിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലത്തുള്ള എൻ പി കെ വളങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിവിടെ ജൈവവളങ്ങൾ മാത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ചെടി സ്ലീപ്പിംഗ് ദുരാന്തൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.